ചന്ദ്രമതി ഭാമയുടെ വീട്ടിൽ ഭരതനാട്യം പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിയുടെ കീഴിൽ ആറ് സ്റ്റുഡൻസ് ഭരതനാട്യം പഠിക്കുന്നുണ്ട്. ഒരു ദിവസം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് തിരികെ വരുന്ന സമയത്ത് അതിലെ ഒരു സ്റ്റുഡൻ്റാണ് ചന്ദ്രമതിയെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നത് കേട്ടോ. വീട്ടിന് മുമ്പിൽ ബൈക്ക് നിർത്തിയതിന് ശേഷം സ്റ്റുഡൻറ്റിൻ്റെ അടുത്ത് നമ്മുടെ ചന്ദ്രമതി പൊക്കോളാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷേ അയ്യോ മാസ്റ്റർ, മാസ്റ്ററിൻ്റെ ബാഗ് ഞാൻ വീട്ടിൽ കൊണ്ടുതരാം എന്നുള്ള കാര്യം കേട്ടോ. അയ്യോ വേണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് ചന്ദ്രമതി പറയുന്നുണ്ടെങ്കിലും അയ്യോ മാസ്റ്റർ അങ്ങനെ പറയരുത്, ഞാൻ തന്നെ വീട്ടിനുള്ളിലേക്ക് കൊണ്ടുവച്ച് തരാം, മാസ്റ്റർ മുമ്പിൽ നടക്കൂ എന്ന് പറയുകയാണേ. വീട്ടിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി നീ ബാഗ് ഇങ്ങ് തന്നേക്ക്, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുന്നുണ്ട്. അയ്യോ മാസ്റ്റർ അങ്ങനെ പറയരുത്, ഞാൻ തന്നെ വീട്ടിനുള്ളിൽ കൊണ്ടുതരാം, അല്ലെങ്കിൽ അത് മര്യാദ ഇല്ലാത്ത പോലെയാണെന്ന് പറയുകയാണേ. അപ്പം ചന്ദ്രമതി ആ വരൂ എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര ചെരുപ്പ് വരുമ്പോഴേക്കും ദീപക് എന്നാണ് കേട്ടോ ആ സ്റ്റുഡന്റിന്റെ പേര്. അവൻ ഉള്ളിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും മാസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരൊറ്റ വിളിയാണേ. ആദ്യം ചന്ദ്രമതി ഞെട്ടുന്നുണ്ട്. എന്നിട്ട് എന്താ മോനെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അയ്യോ മാസ്റ്റർ, മാസ്റ്ററിന്റെ വീട് പുറമെ കാണുന്നതിനേക്കാളും ഉള്ളിൽ നല്ല ഭംഗിയുണ്ടെന്ന് പറയണേ. അതേസമയം ഉള്ളിൽ സച്ചിയും അതുപോലെ രേവതിയും സുധിയും ശ്രുതിയും ശ്രീകാന്തും വർഷയും എല്ലാവരും ഉണ്ട് കേട്ടോ. സച്ചിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രമതിയെ മാസ്റ്റർ എന്ന് വിളിക്കുമ്പോൾ മാസ്റ്ററോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉള്ളിലേക്ക് കയറി വരികയാണ്. മാസ്റ്റർ ബാഗ് എവിടെ വെക്കണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ തന്നേക്ക് മോനെ എന്ന് പറയുന്നുണ്ട്. അയ്യോ വേണ്ട വേണ്ട, എവിടെ വെക്കണ്ടെന്ന് പറഞ്ഞാൽ മതി, ഞാൻ തന്നെ കൊണ്ടുപോയി വെച്ചോളാം എന്ന് പറയണേ. അങ്ങനെ ടേബിളിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് വെക്കുന്നുണ്ട്. ചന്ദ്രമതി പറയുന്നത് പ്രകാരം അവനാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓവറായിട്ട് ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവൻ്റെ ആക്ഷനൊക്കെ കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഇവൻ കുറച്ച് ഓവറാണെന്നല്ലോ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. തുടർന്ന് നമ്മുടെ രവി ചോദിക്കുന്നുണ്ട്, ആരാ ചന്ദ്ര ഈ പയ്യൻ? ഇത് ഇവൻ എൻ്റെ സ്റ്റുഡൻ്റ് ആണെന്നുള്ള കാര്യം പറയണേ. അതിന് നിങ്ങൾ ഏത് സ്കൂളിലെ ടീച്ചറാണെന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അയ്യോ സച്ചിയേട്ടാ, അമ്മ ഭരതനാട്യം പഠിപ്പിക്കുന്നില്ലേ? ഓ അതിലെ സ്റ്റുഡൻ്റ് അല്ലേ? തുടർന്ന് വർഷം ചോദിക്കുന്നുണ്ട്, ആന്റി സ്റ്റുഡൻസ് എല്ലാം ചേർന്നോ എന്നുള്ള കാര്യം. അതെ, ഇപ്പോൾ ആറ് സ്റ്റുഡൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആഹാ കൊള്ളാലോ അമ്മേ, എന്തായാലും ഇപ്പോൾ ആറ് പേര് ചേർന്നില്ലേ, ഇനി അധികം വൈകാതെ അത് അറുപതായിട്ട് മാറുന്നു പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് നമ്മുടെ ദീപക് ഉണ്ടല്ലോ, അവൻ പറയുന്നുണ്ട്, മാസ്റ്റർ നാളെ ഞാൻ തന്നെ വന്ന് പിക്കപ്പ് ചെയ്യാം, മാസ്റ്റർ എത്ര മണിക്കാ വരേണ്ടത്? അയ്യോ വേണ്ട മോനെ എന്നുള്ള കാര്യം പറയുമ്പോൾ കുഴപ്പമില്ല മാസ്റ്റർ, എനിക്ക് ഒരു കുഴപ്പമില്ല, അതുകൊണ്ടല്ല എൻ്റെ മകൻ കാറ് കൊണ്ടുപോകുന്നുണ്ട്, അവൻ വലിയ ബിസിനസ്മാൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ സുധിയെ കുറിച്ചിട്ടാണേ, ഞാൻ അവന്റെ കൂടെ വന്നോളാം എന്ന് പറയണേ. ശരി മാസ്റ്റർ, ഓക്കെ മാസ്റ്റർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഭരതനാട്യമൊക്കെ പഠിക്കുന്നതിന് മുമ്പും ശേഷവും ഇങ്ങനെ വണങ്ങില്ലേ അതുപോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പോകുന്ന അവൻ്റെ അടുത്ത് സച്ചി പറയുന്നുണ്ട്, ഒന്ന് നിക്കടാ, എടാ നിന്റെ പേരെന്താ, കൊക്ക് എന്നാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല ദീപക് എന്നാണെന്ന് പറയണേ. അല്ല നീ ഇത്രയും വളഞ്ഞല്ലോ അതുകൊണ്ട് ചോദിച്ചെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതി എൻ്റെ സ്റ്റുഡന്റിനെ ഒന്നും പറയരുതെന്നുള്ള കാര്യം പറയാൻ വേണ്ടി പറയണേ രവിയുടെ അടുത്ത്. അങ്ങനെ ദീപക് നീ പൊക്കോ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ശരി മാസ്റ്റർ, നാളെ രാവിലെ കാണാം മാസ്റ്റർ, ശരി മാസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത് അവൻ. അത് കാണുമ്പോൾ സച്ചി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇവൻ കുറച്ച് ഓവറാണല്ലോ എന്നുള്ള കാര്യം. അവൻ പോയി കഴിഞ്ഞതിന് ശേഷം സുധി പറയുന്നുണ്ട്, അമ്മേ അമ്മ ആള് കൊള്ളാലോ, ഇപ്പൊ അമ്മ ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരു ടീച്ചറായല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ സുധി, ടീച്ചറല്ല ഭരതനാട്യം മാസ്റ്റർ. അമ്മേ, അമ്മയെ കുറിച്ചിട്ട് ഒരാൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്ക് എന്തൊരു അഭിമാനമുള്ള കാര്യമെന്നറിയോ അമ്മേ. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ചന്ദ്രേ, ആരും വരുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞ് നീ വിഷമിച്ചിരുന്നല്ലോ, ഇപ്പൊ എങ്ങനെയാ പെട്ടെന്ന് ആൾക്കാർ വന്നത്? ഇപ്പോഴാണ് എന്റെ കഴിവുകളൊക്കെ എല്ലാവർക്കും അറിയുന്നത്. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, അതിനുള്ള സാധ്യതയില്ലല്ലോ, എന്താ നിങ്ങൾ പറഞ്ഞെന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ ഇല്ല, ആറ് പേര് പെട്ടെന്ന് വന്ന് ചേർന്നല്ലോ, അതുകൊണ്ടാണ്. നിങ്ങളെന്താ എന്നെ കളിയാക്കുകയാണോ? എന്തായാലും ഇനി ഞാൻ ചുമ്മാ ഇരിക്കുന്നവളൊന്നല്ല, എനിക്ക് എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തമൊക്കെ വന്ന്. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും ആന്റി ഒരുപാട് സന്തോഷം എന്നുള്ള കാര്യം എന്തായാലും ആന്റി ഒരുപാട് സന്തോഷം എന്നുള്ള കാര്യം ശ്രുതി പറയണേ. അത് കഴിഞ്ഞ് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അമ്മേ നമുക്ക് നല്ല ടൈം സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള കാര്യം പറയണേ. ഞാൻ വലിയ ബിസിനസ്മാനായി, അമ്മ ഉടനെ തന്നെ ഒരു നാട്യ പേരുളിയായി മാറണമെന്നൊക്കെ പറയുന്നുണ്ടേ. അമ്മ എന്തായാലും മാസ്റ്റർ ആയത് എനിക്ക് ഒരുപാട് സന്തോഷം. ഇനി എന്തായാലും ഞാൻ സാധാരണ ചന്ദ്രയല്ല, മാസ്റ്റർ ചന്ദ്ര എന്നുള്ള ബോർഡ് ഞാൻ വീട്ടിന്റെ പുറത്ത് വെക്കാൻ വേണ്ടി പോവാണ്. അതിനിടയ്ക്ക് സച്ചി പറയുന്നുണ്ട് കേട്ടോ, അച്ഛ അച്ഛൻ ചായ കുടിച്ചോ എന്നുള്ള കാര്യം. ഇല്ല മാസ്റ്റർ ഒരു ടീ എന്ന് പറയാണ് കേട്ടോ നമ്മുടെ സച്ചി. എന്താടാ നിനക്ക് അഹങ്കാരം ഇച്ചിരി കൂടിയോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ അതിന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലല്ലോ, രേവതിയുടെ അടുത്തല്ലേ പറഞ്ഞത്, അതിന് നീ എന്തിനാ ഇപ്പൊ മാസ്റ്റർ എന്ന് പറഞ്ഞത്? എടാ രേവതി നന്നായിട്ട് ചായ ഉണ്ടാക്കും, ചായ ഉണ്ടാക്കുന്ന രേവതിയെ മാസ്റ്റർ എന്ന് വിളിച്ചു, അത്രയേ ഉള്ളൂ. എടാ ശ്രീകാന്ത്, ഇപ്പൊ ഹോട്ടലിൽ പൊറോട്ട ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് എന്താ പറയാ? പൊറോട്ട മാസ്റ്റർ എന്ന് പറയും. ഇപ്പൊ കണ്ടോ, പൊറോട്ട ഉണ്ടാക്കുന്നവർ മാസ്റ്റർ തന്നെയാണ്, ടീ മാസ്റ്റർ, പിന്നെ കരാട്ടെ മാസ്റ്റർ, എല്ലാ മാസ്റ്റർ തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടോ, നമ്മൾ മാസ്റ്റർ എന്ന് ഭയങ്കര അഭിമാനത്തോടു കൂടി പേര് വെക്കാന്ന് വെച്ചപ്പോൾ ഇവൻ ആ പേരിനെ താറടിച്ച് കാണിക്കുമല്ലോ. അപ്പോഴേക്കും സുധി അമ്മയെ സപ്പോർട്ട് ചെയ്യാണ്. എന്താണ് നീ അമ്മയെ കളിയാക്കണോ? ഞാൻ ബിസിനസ്മാനായി, അമ്മ മാസ്റ്ററായി, എന്നാ ഞാൻ വലിയ വലിയ അംഗീകാരങ്ങളൊക്കെ മേടിക്കും, എന്നാ നീയോ ലാസ്റ്റ് വരെ ഡ്രൈവർ തന്നെയാണെന്നുള്ള കാര്യം പറയാണേ. അപ്പോഴേക്കും ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സുധിയേട്ടാ, സച്ചിയേട്ടന്റെ പ്രൊഫഷനെ കുറിച്ച് പറയരുതെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സുധിയേട്ടന് മനസ്സിലാവില്ല എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും വർഷം ചോദിക്കുന്നുണ്ട്, എന്തിനാ അവരുടെ ജോലിയെ ഇങ്ങനെ കുറച്ച് കാണിക്കുന്നത്? പക്ഷേ ഇത് കേൾക്കുമ്പോൾ രേവതിയുടെ മുഖം വല്ലാണ്ടാവുന്നുണ്ട്. അല്ല രേവതി, നീ എന്തിനാ വല്ലാതെ ആവുന്നത്? ഞാൻ എപ്പോഴും ഡ്രൈവറായിട്ടിരിക്കുന്നതാണോ നീയും വിചാരിക്കുന്നത്? സച്ചിയേട്ടാ, ഞാൻ എന്തിനാ അങ്ങനെ വിചാരിക്കുന്നത്? നല്ലവര് ശപിച്ചാൽ മാത്രമേ ഫലിക്കുള്ളൂ. ഇത് കേൾക്കുന്ന സമയത്ത് ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. അപ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. രേവതി, നീ എന്താ അങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ നിങ്ങളുടെ ഭർത്താവ് പറയുന്നത് മാത്രം ശരിയാണോ? അത് മാത്രമല്ല സച്ചിയേട്ടൻ വെറും ഡ്രൈവറല്ല, രണ്ട് കാറിന്റെ ഓണറാണ്. ഓ രേവതി, നീ കറക്റ്റായിട്ട് പറഞ്ഞു, നമ്മളിപ്പോ ഓണറല്ലേ? അതെ സച്ചിയേട്ടാ. സൂപ്പർ, എനിക്ക് തന്നെ അത് തോന്നിയില്ലല്ലോ പറയാൻ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതിയാണെങ്കിൽ ഓ പിന്നെ വലിയൊരു കാർ ഷോറൂമിന്റെ ഓണർ, അതും അധികം വൈകാതെ നടക്കും അമ്മേന്ന് രേവതി ഇത് കേൾക്കുമ്പോൾ മറുപടി കൊടുക്കുകയാണേ. രേവതി, ഞാൻ ഇപ്പോഴും ഓണർ തന്നെയല്ലേ, പിന്നെന്താ?
അപ്പോഴേക്ക് സച്ചി, അച്ഛ ഞാൻ ഓണറാണെന്നുള്ള കാര്യം പറയണേ. അറിയാം അച്ഛ, നിങ്ങളുടെ മകൻ ഓണറാണ്. ഇതും അറിയാം അച്ഛ, അച്ഛനിപ്പോ ഓണറുടെ അച്ഛനാണ്. ആ ഗെറ്റപ്പ് എനിക്ക് വന്നടാ. അച്ഛ ഇനി ആരെങ്കിലും അച്ഛനടുത്ത് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ രണ്ട് കാറുടെ ഓണറിന്റെ അച്ഛനാണെന്നുള്ള കാര്യം പറയണം. ശരി ഓണർ എന്ന് പറയണം കേട്ടോ രവി. അപ്പോഴേക്ക് ശ്രീകാന്തും പറയുന്നുണ്ട്, ശരി ഓണർ, ഞങ്ങൾക്ക് ടൈമായി, ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് വർഷം അവിടുന്ന് പോവാണേ. അത് കഴിഞ്ഞ് നമ്മുടെ ശ്രുതിക്ക് ക്ലയന്റിനെ നോക്കാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. അതിന് പുറകെ തന്നെ ശ്രുതിയും പോവാണേ. അങ്ങനെ ചന്ദ്രമതി ചേന്നൊക്കെ പറഞ്ഞ് എണീറ്റ് പോകുന്ന സമയത്ത് മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരൊറ്റ വിളിയാണ്. അപ്പൊ ചന്ദ്രമതി തിരിഞ്ഞു നോക്കുന്നുണ്ട്. സച്ചി അറിയാത്ത പോലെ രേവതിയുടെ അടുത്ത് മാസ്റ്റർ ഒരു ടീ ഉണ്ടാക്കി താ മാസ്റ്റർ ചേന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് രവി ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് ചുമ്മാ ഇരിക്കാൻ അറിയില്ലേ? ചുമ്മാ അച്ഛാ ഒരു തമാശക്കാന്ന് പറയണേ. എന്ത് തമാശ, ഒന്ന് പോടാ എന്ന് പറഞ്ഞിട്ട് രവി രവി അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ.